നിങ്ങൾ രണ്ടുപേരിൽ ആരുടെയോ ഒരു വഴി കുറച്ചു മുന്നേ ചെല്ലുമ്പോൾ ഒരു പാടമുണ്ട്. പാടം അതാരുടെ വഴിയാ? കണ്ടം പാടം നമ്മുടെയാണോ? അല്ല. നിങ്ങളുടെയാണോ? രണ്ടുപേരുടെ അല്ല. കുറേ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഉണ്ട്.
ബാക്കിൽ നിന്ന് വരികയാണെങ്കിൽ ഉണ്ട്.
ബാക്കി
ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നതിൽ 3 സെന്റ് സ്ഥലത്ത് ഈ പാടത്താണ് വാങ്ങിച്ചിരിക്കണേ.
ഒരാടെ ഇടതുവശത്താ വീട്, ഒരാടെ വലതുവശത്താ വീട്.
താമസിക്കുന്നതല്ലേ, ഞാൻ താമസിക്കുന്നതല്ലേ.
ആ എവിടാ വീട്? വലതുവശത്താ, റോഡിന്റെ വലത്.
റോഡിൻ്റെ അവിടെ നിന്ന് ഉള്ളിൽ കയറിയിട്ട് വലതുവശത്ത് തന്നെ, വലതുവശത്ത്.
ആ വലതുവശത്താ വീട്.
എൻ്റെ ഇടതുവശത്ത്.
നിങ്ങളുടെ ഇടതുവശത്താ വീട്.
ഇടതുവശത്ത്.
സ്ഥലത്താ വന്നിരിക്കുന്നത്, കൃത്യം സ്ഥലത്താ വന്നിരിക്കുന്നത്, കറക്റ്റ് സ്ഥലമാ. എന്താണെന്നറിയോ? ഇന്ന് കറക്റ്റ് സ്ഥലം. പുള്ളിക്കാരി ഇന്നലെ വരെ എവിടെ ഇരുന്നത്? ഏറ്റവും ബാക്കിലായിരുന്നു. പക്ഷെ ഇന്ന് പുള്ളിക്കാരി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നിരുന്നതാണ്. ആർക്ക് വേണ്ടിയാണെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടി. അടയാളം പറയട്ടെ. ഈ ആളുടെ പേരെന്താണോ അതാണ് നിങ്ങളുടെയും പേര്. ചോദ്യര് പോ ആയിക്കോട്ടെ. ആ അപ്പൊ ആ അമ്മാമ്മയുടെ ഒരു എന്തോ പേരെന്ന് ആ പുള്ളിക്കാരി ചോദിക്കട്ടെ, എന്തോ പേര് ചോദിച്ചു, എന്തോ പേരെന്ന് ചോദിച്ച്
ലത. പേരെന്താ? ലത. ലത.
അവിടെ ചോദിച്ചു.
ലത.
കറക്റ്റ് സ്ഥലത്താ വന്നിരിക്കുന്നത്. എഴുന്നേറ്റോ. പക്ഷെ നിങ്ങൾ അങ്കമാലിയല്ലേ?
തൃശ്ശൂരാ.
സ്വന്തം വീട് തൃശ്ശൂരാ. ഓക്കെ, ഒരു മിനിറ്റ് വെയിറ്റ്, ഒന്ന് പ്രാർത്ഥിച്ച്. പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ച്. ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. രാവിലെ വന്ന് കയറിയപ്പോൾ മുതൽ പരിശുദ്ധാത്മാവ്, ഞാനിവിടെ രാവിലെ വണ്ടിയുടെ അടുക്ക നിന്നപ്പോൾ മുതലെല്ലാം എൻ്റെ മുന്നിൽ ഈ അനൂപിൻ്റെ അമ്മ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് 2 വട്ടം വന്ന് ചോദിച്ചു, അനൂപിൻ്റെ അമ്മ വന്നില്ലയോ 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 എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ദൂരെ നിന്ന് നിങ്ങൾ നടന്നു വരുന്നത് കണ്ടപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഈ അമ്മാമ്മയുടെ പേരുള്ള ആളാരാണോ ആ ആളാണ് ഈ വരുന്നതെന്ന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ചോദിച്ചത്, അനൂപെ നിങ്ങളുടെ അമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ലതയെന്നാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉറപ്പിച്ചു നിങ്ങളുടെയും പേര് ആ ആളാ വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി നിങ്ങളുടെ പേരും അത് തന്നെയാണ്. ഇത് പ്രൊഫറ്റിക് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയും.
എൻ്റെ മേൽ കിടക്കുന്ന വിളി അതായതുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ഇടപെട്ടൊരു കാര്യം, നിങ്ങൾ വന്നിരിക്കുന്നത് വലിയ ഭാരത്തിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ലാത്തൊരു അനുഭവത്തിലാണ് നിങ്ങൾ വന്ന് നിൽക്കുന്നത്. ഇന്ന് എന്നോട് കർത്താവ് പറയാൻ പറയുന്നു, നിങ്ങളുടെ സ്ഥിതിയെ ദൈവം അങ്ങ് മാറ്റാൻ പോകാൻ പറയണം. ഇന്ന് നിങ്ങളുടെ സ്ഥിതിയെ ദൈവം അങ്ങ് മാറ്റാൻ പോകും. ഈ കാണുന്ന സ്ഥിതിയെല്ലാം നിങ്ങളുടെ മാറാൻ പോകും. ഞാൻ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച, നിങ്ങളുടെ മകളുമായി ബന്ധപ്പെട്ട് ഒരു ടെസ്റ്റ് ദൈവം പാസ്സാക്കുമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു. അവളെ നിൽക്കുന്ന രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് ദൈവം എത്തിക്കുമെന്ന് എന്നോട് പറയാൻ പറയും. നിങ്ങൾ വാടകയ്ക്കാണോ താമസിക്കുന്നത്?
വാടകയ്ക്ക്.
വാടകയ്ക്ക്. ഞാൻ കാണുന്നൊരു കാഴ്ച, ഈ കാവ് കൂട്ടിയുള്ളൊരു സ്ഥലമാണ് ഞാൻ കാണുന്നത്.
വളർക്കാവ്.
എന്തോ
വളർക്കാവ് എന്നാണ് സ്ഥലം. വളർക്കാവ്.
വളക്കാവ്. നിങ്ങളുടെ സ്ഥലം എവിടാ? തൃശ്ശൂര്.
എടക്കുളം.
രണ്ടും വെള്ളമാ. എടക്കുളം. എടക്കുളം ആ നിങ്ങളുടെ സ്ഥലത്തിന്റെ പേരെന്തോ? പ്രോപ്പർ സ്ഥലത്തിന്റെ പേര് എടക്കുളം തന്നെ.
എടക്കുളം തന്നെയാണ്.
ചെറുപ്പം അവിടെ ആയിരുന്നു.
എടക്കുളം തന്നെയായിരുന്നു.
എന്തോന്നാ?
എടക്കുളം തന്നെയായിരുന്നു.
ഇപ്പൊ എടക്കുളത്തല്ലല്ലോ, ഇപ്പം അങ്കമാലിയല്ലേ കെട്ടിച്ചു വിട്ടത്?
അല്ല, അങ്കമാലി. അങ്കമാലി.
അങ്കമാലിയിൽ. ഓക്കെ. എടക്കുളത്തെ ആ സ്ഥലങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
ഒരുവിധം.
നമ്മളിപ്പോ താമസിക്കുന്ന വള്ളം,
വളർക്കാവ്. വളർക്കാവ്.
വളക്കാവ്,
ആ, വളർക്കാവ്.
ഇത് തമ്മിൽ ദൂരം വല്ലതും ഉണ്ടോ? നിങ്ങൾ രണ്ട് സ്ഥലം തമ്മിൽ ഒത്തിരി ഒത്തിരി ദൂരമുണ്ടോ?
ഒരുപാട്.
സ്ഥലം ഞാൻ അറിയില്ല.
അറിയത്തില്ല.
ഞാനിവിടെ വന്നപ്പോഴാണ് കാണണേ.
ഓക്കെ, സ്ഥലം അറിയത്തില്ലല്ലോ. ഈ സ്ഥലവും നിങ്ങളുടെ സ്ഥലവും ഏകദേശം ഒരു 60% ഒരുപോലെയുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇവിടെ സ്ഥലം അറിയാവോ?
ഇല്ല.
ഇല്ല. നിങ്ങളുടെ വീട്ടിലേക്ക് പോകാം, വരട്ടെ?
ആ, വേണം വേണം
വേണ്ട. ഓ വേണ്ട,
വേണം.
ഞാൻ വന്ന് കാല് കുത്തിയാ വാടക വീട് മാറും. വരുന്നില്ല, എടക്കുളത്തോട്ട് പോവാ.
വളർക്കാവിലേക്ക് വരണം. വളർക്കാവിലേക്ക് വരണം.
ഞാൻ ഈ രണ്ട് സ്ഥലവും എനിക്കറിയത്തില്ല. 3 വഴികൾ ചേരുന്ന ഒരു സ്ഥലം.
3 വഴികൾ. വളർക്കാവിന്ന് 3 വഴികൾ തന്നെ.
3 വഴികൾ ചേരുന്ന ഒരു സ്ഥലം.
3 വഴികൾ തന്നെ.
ഇത് മൂന്ന് വഴി, മൂന്ന് വഴി തന്നെയാ.
എടക്കുളം,
മൂന്ന് വഴി.
വള്ളക്കാവ്,
3 വഴി തന്നെ. 3 വഴി.
രണ്ടിനും അടയാളം ഒരമ്പലമുണ്ട്.
അമ്പലമുണ്ട്, വളർക്കാവ് അമ്പലം.
ആ അമ്പലമുണ്ട്, അമ്പലമുണ്ട്.
നമ്മുടെ വീട് എവിടെ? അവരുടെ തൃശ്ശൂരല്ലേ?
Tirur medical college route.
ഓ, അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് വലിയൊരു ജംഗ്ഷനാ അല്ലേ? അത് 1 2 3 4 5 വഴികളോളം ഉള്ള ഒരു സ്ഥലമാണ് അത് അല്ലേ?
അതെ.
അതെ, അവിടെ അങ്ങിരുന്നു. നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന സ്ഥലത്ത് ഒരേ ദേവീക്ഷേത്രമാണ്. അതെ, ആ സ്ഥലത്ത് വഴി ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ
ചെറുപ്പകാലം ഓർമ്മിപ്പിച്ചെടുക്കാം. ആ പാവാടയും ബ്ലൗസ് ഇട്ടുകൊണ്ട് നടന്ന കാലം ഓർമ്മിപ്പിച്ചെടുക്കാം. അങ്ങനല്ലേ? അങ്ങനല്ലേ?
അതെ അതെ.
ആ, അത് തന്നെ, അത് ഓർമ്മിപ്പിച്ചെടുക്കാം. വെയിറ്റ് ചെയ്യ്. ആ കുരുക്കിനെ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യണം. ശ്രദ്ധിച്ചോ മാമേ? 3 വഴികളുള്ള സ്ഥലം. ഇതിൽ ഞാൻ പോകേണ്ട സ്ഥലം കടയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി കൂടാണോ ഞാൻ വരേണ്ടത്, അതോ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി കൂടാണോ ഞാൻ വരേണ്ടത്?
അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ.
അമ്പലത്തിന്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി കൂടാണ് ഞാൻ വരേണ്ടത്. അങ്ങനെയല്ലേ ഞാൻ വരേണ്ടത്?
അതെ അതെ.
ഓക്കെ. നമ്മുടെയോ
അമ്പലത്തിൻ്റെ ഇതിലേയും വരാം, കടയുടെ സൈഡിലും കൂടി, രണ്ട് സൈഡിലും വരാം.
അമ്പലത്തിന്റെ വഴി വരാ, കടയുടെ സൈഡിൽ കൂടെ വരാ.
കടയുടെ സൈഡിൽ കൂടി
എളുപ്പം അമ്പലത്തിന്റെ വഴിയാന്ന് തോന്നുന്നു എളുപ്പം. അല്ല, കടയുടെ വഴിയുള്ള വഴിയാ, അതാ എളുപ്പം.
കട കട
കടയാ എളുപ്പം. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യ്, ശ്രദ്ധിച്ചോണേ. അതാണ് എളുപ്പം. 1 കിലോമീറ്റർ ചെല്ലണം.
1 കിലോമീറ്റർ ചെല്ലണം.
കറക്റ്റ് 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ ഉണ്ട്.
1 കിലോമീറ്റർ തന്നെ വേണം.
1 കിലോമീറ്റർ തന്നെ വേണം. രണ്ടുപേർക്കും ഓരോ കിലോമീറ്റർ. തീർന്നില്ല. വരുന്നോ എൻ്റെ കൂടെ? വരുന്നെങ്കി വാ, വന്നാൽ മിനിസ്ട്രി ചെയ്യാം.
കൂടെ സഞ്ചരിച്ചോണം. ഞാൻ ഈ വഴി കൂടെ കയറാൻ പോവാ. നിങ്ങളുടെ ഈ പറഞ്ഞ വഴി കൂടെ ഞാൻ നടന്നാ വരുന്നത്. സമ്മതിച്ചോ?
ഓ, സമ്മതിച്ചു.
നിങ്ങൾ രണ്ടുപേരിൽ ആരുടെയോ ഒരു വഴി കുറച്ചു മുന്നേ ചെല്ലുമ്പോൾ ഒരു പാടമുണ്ട്. പാടം, അതാരുടെ വഴിയാ? കണ്ടം, പാടം.
പാടം.
ആ, നമ്മുടെയാണോ?
അല്ല,
അല്ല. നിങ്ങളുടെയാണോ?
ഇല്ല,
രണ്ടുപേരുടെ അല്ല. കുറേ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഉണ്ട്. വീടിൻ്റെ അടുക്കൽ അടുക്കാറാവുമ്പോ
ബാക്കിൽ നിന്ന് വരികയാണെങ്കിൽ ഉണ്ട്.
ബൈക്ക്
ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നതിൽ 3 സെന്റ് സ്ഥലത്ത് ഈ പാടത്തെ വാങ്ങിച്ചിരിക്കണേ.
മനുഷ്യനെ ഒരുമാതിരി എന്തോ ഞാൻ പറയാനാ കർത്താവേ. മാമ, അന്ന് ചെറിയ റോഡാ.
അതെ
അതെ,
ആ ചെറിയ റോഡാ.
ചെറിയ റോഡാ നിങ്ങൾക്കന്ന്.
റോഡാ.
ഇന്നത് വലിയ റോഡാ അത്,
അതെ
റോഡാക്കി.
അല്ലേ?
അതെ.
പക്ഷെ നിങ്ങൾക്കന്ന്
അതെ, ചെറിയ റോഡാ.
ചെറിയ റോഡാ. ഈ ചെറിയ റോഡ് കൂടി ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി 1 കിലോമീറ്റർ അടുക്കാറാവുമ്പം എന്നെ ദൈവം കാണിക്കുന്നു, ഓ ഇത് രണ്ടും പ്രശ്നമാണ്. ഒരാടെ ഇടതുവശത്താ വീട്, ഒരാടെ വലതുവശത്താ വീട്.
ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നതല്ലേ? ഞാൻ താമസിക്കുന്നതല്ലേ?
ആ, എവിടാ വീട്? വലതുവശത്താ, റോഡിന്റെ വലത്.
റോഡിൻ്റെ അവിടെ നിന്ന് ഉള്ളിൽ കയറിയിട്ട് വലതുവശത്ത് തന്നെ, വലതുവശത്ത്.
ആ, വലതുവശത്താ വീട്.
എൻ്റെ ഇടതുവശത്ത്,
നിങ്ങളുടെ
ഇടതുവശത്ത്.
ഇടതുവശത്ത്.
ഇടതുവശത്താ വീട്. നമ്മുടെയോ?
താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ വീടാ.
നമ്മുടെ അവിടെ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോ ചെറിയൊരു വീട്.
ആ
ഇതിലാ നിങ്ങളുടെയാണോ ഓടിട്ട വീട്? ആരുടെയാ? നിങ്ങളുടെയായിരുന്നോ പഴയ വീട്?
ആ, പഴയത് ഓടിട്ടതായിരുന്നു.
ഓടിട്ട വീടല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ ഓടിട്ടതല്ല.
അല്ല അല്ല, വാർത്ത വീട്.
അല്ല, നമ്മുടെ ഒരു വാർത്ത വീടാണോ? വാർത്ത വീടല്ലേ കിടക്കുന്നത്. ഒരു കാരണം ഞാനവിടെ ഈ ഒരു വീട് മാത്രമേ, ഈ രണ്ടുപേരെ കൂടെ എഴുന്നേറ്റ് പറയുന്നതുകൊണ്ട് രണ്ടിൻ്റെ അകത്തോട്ട് എൻ്റെ ശ്രദ്ധ പോകണം. ഒരാളായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് എങ്ങനെയൊക്കെ തപ്പി പിടിച്ചൊക്കെ പോയത്. പക്ഷേ ഈ രണ്ടുപേരെ വലിയ പാടാ. ഒന്നുകൂടെ പറയാം, ഞാനിവിടെ കാണുന്ന കാഴ്ച പറയാം. 1, 2, ആ വീടിൻ്റെ അവിടെ 1 2 1 2 3 വീടുകളോളം ഞാൻ കാണുന്നുണ്ട് അവിടെ നിങ്ങളുടെ ആ ഏരിയ. അതിൻ്റെ അകത്തൊരു പാടത്ത് നിൽക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അല്ല, അത് വീടില്ലേ, വെറും പറമ്പ, വെറും പറമ്പ.
പറമ്പ. അപ്പൊ അവിടെ നിൽക്കുന്നു.
അപ്പം വാടകയ്ക്ക് താമസിക്കുന്നതാണ് ഞങ്ങൾ.
അയ്യോ, ആ വീട് തന്നെ പറഞ്ഞാ മതി.
അതെ, ആ വീട്, അവിടെ വീടുകളില്ല.
എന്റെ കർത്താവേ,
വലതുവശത്തൊരു വീടുണ്ട്, പക്ഷെ അതിൽ താമസമില്ല ആരും.
ആ താമസമില്ലാത്തൊരു വീട്. അതിന് തൊട്ട് മുന്നേ ഒരു വീടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആ ഇറക്ക ആ വളവ് തിരിഞ്ഞ് വരുമ്പോ ഒരു വീടുണ്ട്, ഒന്ന്. അത് കഴിയുമ്പോ താമസമില്ലാത്തൊരു വീടുണ്ട്, രണ്ട്.
വീടുണ്ട്, വീടുണ്ട്. രണ്ട്
മൂന്നാമത്തെ വീടല്ലേ നിങ്ങളുടെ വീട്?
വീട്, സ്ഥലം.
ഞാൻ എന്തെല്ലാം കാണിച്ചാ പറ്റും. ഓക്കെ, നീ ആ വീടിന്റെ മുന്നേ നിൽക്കും. ഇത് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണോ?
വീട്.
വീടായി.
ആ
പക്ഷെ നിങ്ങൾക്കൊരു വസ്തു കിട്ടും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരെന്തുവാ?
ഹസ്ബൻഡ് സുധാകരൻ, ആള് മരിച്ചു,
നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരെന്തുവാ?
സുന്ദരൻ
നിങ്ങളുടെ ഹസ്ബൻഡ് എന്തിയേ?
ആള് മരിച്ചു.
നിങ്ങളുടെ ഹസ്ബൻഡ് എന്തിയേ?
മരിച്ചു.
നിങ്ങളുടെ ഹസ്ബൻഡ് എന്തുവാ ജോലി?
മരക്കമ്പനിയിൽ.
ആ, ഇത് മരക്കമ്പനി, ഇത് ഒരു കമ്പനി തന്നെയാ. അതും ബിസിനസ്സാ, ഇതും ബിസിനസ്സാ. അതും ഒരു മരക്കമ്പനിയിലായിരുന്നു. പക്ഷെ നിങ്ങളുടെ ബിസിനസ് ആയിരുന്നത് മാത്രം. പക്ഷെ മരവുമായി ബന്ധപ്പെട്ടൊരു ബിസിനസ്സായിരുന്നു. പുളി,
അത് നിർത്തിയിരുന്നു, ഉണ്ടായിരുന്നു, ഇപ്പോൾ കൂടിയായിരുന്നു.
ആ പുളി പുളിയായിരുന്നു. പുളി എവിടുന്നാ ഉണ്ടാകുന്നത്? എന്തോ നാടേ അനൂപേ ഇത്? നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു വിഷയം. നിങ്ങൾക്കൊട്ട് വീടില്ല, ഇവർക്കിപ്പോ ഉള്ളത് ഇല്ലാത്തതുപോലെയാ.
ഓക്കെ, ശരിയാണ്.
ശരിയാ. നിങ്ങൾക്ക് കുറച്ച് സ്ഥലം കിട്ടാനുണ്ട്.
ആമേൻ. സ്തോത്രം.
ഉണ്ടോ?
കിട്ടാൻ അവകാശം കിട്ടാനുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടാൻ.
അവകാശം കിട്ടാനുണ്ട്. ഇവർ കുറച്ച് സ്ഥലം കിട്ടും, പക്ഷെ ഇവർക്കൊരു അവകാശം കിട്ടാനുണ്ട് ആ സ്ഥലത്തിൽ നിന്ന്.
ആമേൻ.
ആമേൻ.
ഉണ്ട്.
ഉണ്ട്.
രണ്ടുപേരോടും ഈ സെപ്റ്റംബർ മാസത്തിൽ ഒരു അത്ഭുതം ദൈവം ചെയ്യും. നിങ്ങൾക്ക് സ്ഥലമായി വരുമ്പോൾ ഇവർക്ക് തുകയായി വരും. ഇവർക്ക് തുകയായി വരുമ്പോ നിങ്ങൾക്ക് സ്ഥലമായി വരും.
കിട്ടും.
മാമയ്ക്കൊരു മോളില്ലേ? എവിടാ?
ദുബായിൽ.
നിങ്ങൾക്കൊരു മോളില്ലേ? എവിടാ?
ദുബായിൽ.
മാമയുടെ മോളവിടുത്തെ ജോലി ചെയ്യുന്നത് ടീച്ചർ.
ടീച്ചർ.
പക്ഷെ വ്യത്യാസമാണ്, പുള്ളിക്കാരി നേഴ്സാന്ന് മാത്രം.
നേഴ്സ്.
ഇത്ര വ്യത്യാസമുള്ളൂ. വേറെ രണ്ടും ഒരു സ്ഥലത്താ. ഒരു വാതിൽ തുറക്കും. പഴയ വീട്ടിൽ നിന്ന് വന്ന സുന്ദരത്തിൽ നിന്ന് വന്നൊരു ശാപം, അവരുടെ കുടുംബത്തിൽ നിന്ന് വന്ന, എന്നെ കർത്താവ് കാണിക്കുന്നു, പഴയ ഒരു വീട് കാണിക്കുന്നു. നിങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് ചെറിയ മുറികളുള്ള ഒരു പഴയ വീട്.
ആ വീട്ടിലേക്ക് കല്യാണം കഴിച്ചിരുന്നു തന്നെ.
ദൈവം അതിൻ്റെ അകത്തുനിന്നൊരു വിടുതൽ തരും. നഷ്ടപ്പെട്ടു പോയതിനെ എല്ലാം ദൈവം മടക്കി തരും. ഇതതിൻ്റെ സീസണായത്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ വരും. ഒന്നും വീഴാതെ എൻ്റെ ദൈവം വലിയവനാ. നിങ്ങളുടെ കരങ്ങളിൽ എത്തിച്ചിരിക്കും. കറക്റ്റ് ടൈമിങ്ങിലാ വന്നിരിക്കുന്നത്, റൈറ്റ് ടൈമിലാ. നിങ്ങളുടെ മകൾ ഒരു ടെസ്റ്റ് പാസ്സാകും,
OETക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
ടെസ്റ്റ് പാസ്സാകും. അത് കേറിപ്പോകും. ദൈവം അതിൻ്റെ മുന്നേ ഒരു വാതിൽ തുറക്കും. ഇപ്പൊ കാണുന്ന ശൂന്യത രണ്ടുപേരുടെ മാറും. നിങ്ങൾ രണ്ടുപേരും ശൂന്യമായിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേരുടെ ശൂന്യത ദൈവം മാറ്റും. ദൈവത്തിന്റെ കരം ചലിക്കും. പരസ്പരം കൈ കൊടുത്തിട്ട് പറ, നിങ്ങളുടെ ശൂന്യത മാറുമെന്ന് പറ. പറഞ്ഞോ? പറ, ലതേ നിന്റെ ശൂന്യത മാറുമെന്ന് പറ. ലതേ നിങ്ങളുടെ ശൂന്യത മാറുന്ന. ഹല്ലേലൂയ. ഇരുന്നാട്ടെ, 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 ഇരുന്നാട്ടെ. താവാറ കാറ്റാനാഥ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.